ഇന്നലത്തെ ഒരു അനുഭവം, മിനിഞ്ഞാന്ന് അയ്യായിരത്തി എണ്ണൂറ്റി അമ്പത്തി നാല് മെഗാവാട്ടാണ് ഉപയോഗം. ഇന്നലെ അയ്യായിരത്തി അറുന്നൂറ്റി നാൽപ്പത് മെഗാവാട്ടായി കുറഞ്ഞു. ഇരുന്നൂറ്റി പതിനാല് മെഗാവാട്ടിൻ്റെ കുറവുണ്ടായി. സ്വയം ആളുകൾ നിയന്ത്രിച്ചാണ്, ഒരു നിർ നിർബന്ധമല്ല. അതിൽ എച്ച് ടി എച്ച് ഡി ഉപഭോക്താക്കൾ രാത്രി എട്ട് മണി മുതൽ ഒരു മണി വരെ ഉപയോഗം കുറയ്ക്കാൻ നമ്മളൊരു റിക്വസ്റ്റ് നടത്തിയിട്ടുണ്ട്. അവരത് സഹകരിച്ചു. അതാണ് നമുക്ക് ഇത്രയും കുറവുണ്ടാകാനായിട്ട് കാരണം. നമുക്ക് വലിയ പ്രതിസന്ധിയില്ലാണ്ട് പോകാൻ സാധിക്കും. അങ്ങനെ എല്ലാവരും ഒന്ന് സഹകരിച്ചാൽ, അതേപോലെ ഒമ്പത് മണിക്ക് ശേഷം അലങ്കാര ദീപങ്ങൾ, അത് നിങ്ങളൊരു ക്യാമ്പയിൻ നടത്തണം എന്നാണ് എൻ്റെ അഭിപ്രായം. അങ്ങനെ ഇതൊക്കെ ചെയ്താൽ നമുക്കൊരു നിയന്ത്രണവും ഇല്ലാണ്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം. ഞങ്ങൾ ഇന്നലെ യോഗം കൂടിയിട്ടൊരു നിർദ്ദേശം കൊടുത്തത് രാത്രി പത്ത് മണി മുതൽ രണ്ട് മണി വരെ ഉള്ള വ്യവസായങ്ങളുടെ ഒരു ക്രമീകരണം നടത്തണം എന്നാണ്. അതേപോലെ ഇപ്പോൾ എ സി വയ്ക്കുന്നു. എ സി വയ്ക്കുമ്പോൾ ഇരുപത്തിരണ്ടിലോ ഇരുപത്തി മൂന്നിലോ വയ്ക്കുന്നതിന് പകരം ഇരുപത്തി ആറിലോ വെച്ചാൽ നമുക്ക് അത്രയും ലാഭം കിട്ടും. അതേപോലെ ഇപ്പോൾ സോളാർ വെച്ചതിൻ്റെ ഒരു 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 വിഷമം വിഷമമല്ല, സോളാർ വെച്ചപ്പോൾ ഒരു എ സി ഉണ്ട് അവിടെ, സോളാർ വെച്ചപ്പോൾ അഞ്ച് എ സി ആയി. അതൊക്കെ ഉപഭോക്താക്കൾ ഇപ്പോൾ സ്വയം ഒരു നിയന്ത്രണം വരുത്തിയാൽ നമുക്ക് ഒരു കുഴപ്പമില്ലാതെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും. ഇതാണ് ചുരുക്കത്തിൽ.
ഏതൊക്കെ ജില്ലയിലാണ് നിയന്ത്രണം ഏർപ്പെടുത്തിയത്?
അങ്ങനെയല്ല, ഓരോ ഈ ഡെപ്യൂട്ടി സിഇമാരുടെയും നിയന്ത്രണത്തിലുള്ള സ്ഥലങ്ങളിൽ ഇപ്പം എല്ലാവിടെയും അത് വേണ്ടവരില്ല. ഏറ്റവും കൂടുതലായി സാധാരണയിൽ വെച്ച് പതിനാറ് ഇരട്ടിയൊക്കെ ഉപയോഗം കൂടിയ സ്ഥലങ്ങളുണ്ട്. ആ അവിടെ ഒരു ചെറിയ നിയന്ത്രണം വേണ്ട വരുന്ന എത്രയുള്ളൂ. ഓരോ ട്രാൻസ്ഫറിൻ്റെ കീഴിലും ഓരോ സബ്സ്റ്റേഷൻ്റെ കീഴിലും ആയിരിക്കും മോണിറ്ററിങ് നടത്തുക.
നിലവിൽ പാലക്കാടാണോ?
ഏഹ് എന്നാൽ പാലക്കാടില്ല, മണ്ണാർക്കാട് സൈഡാണ്, ഒറ്റപ്പാലത്തിൻ്റെ സൈഡാണ് നമുക്ക് ഷോർട്ടേജ് ഉള്ളത്. അവിടെയാണ് ചെറിയൊരു നിയന്ത്രണം കൊണ്ടുവരേണ്ടത്. അത് ഈ പറഞ്ഞ പോലെ സഹകരിച്ചാൽ നമുക്കതൊക്കെ ഒഴിവാക്കാൻ പറ്റും.
കൊണ്ടുവന്ന് തുടങ്ങിയോ നിയന്ത്രണം?
നിയന്ത്രണമില്ല, ഞങ്ങൾ റിക്വസ്റ്റ് ചെയ്ത് അത് അവർ അനുസരിക്കുന്നുണ്ട്. പിന്നെ നിയന്ത്രണം എന്നുള്ളൊരു വാചകമല്ല,
അതായത് സ്വയം
അതായത്
സ്വയം അവർ നിയന്ത്രിച്ചാൽ നിയന്ത്രണം ഒഴിവാക്കാം.
നിയന്ത്രിച്ചാൽ ഈ നിയന്ത്രണം ഒഴിവാക്കാം.
ഈ മേഖല തിരിച്ചുള്ള അത് ഗുണം ചെയ്തു എന്നുള്ളതാണ്.
അല്ല, ഓരോ ഡെപ്യൂട്ടി സിഇമാരുടെയും കൺട്രോളിൽ എത്ര കൂടുതലുണ്ടെന്ന് അവർക്കല്ലേ അറിയുള്ളൂ. ഇപ്പം നൂറ് യൂണിറ്റ് വരേണ്ട ഇവിടെ അഞ്ഞൂറ് യൂണിറ്റ് ആവശ്യപ്പെടുന്നവിടെയല്ലേ നമുക്ക് ഈ തർക്കമുള്ളൂ. അല്ലാത്തവിടേക്ക് കുഴപ്പമേ വരില്ലല്ലോ.
പുറത്തു നിന്ന് ഇപ്പോൾ എത്ര മെഗാവാട്ട് നൽകിയിട്ടുണ്ട്?
ഇപ്പോൾ നമ്മൾ ആയിരം മെഗാവാട്ടേ നമ്മുടെ കയ്യിലുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വരികയാണല്ലോ. ഇരുപത് ശതമാനമേ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്നുള്ളൂ, ബാക്കിയെല്ലാം പുറത്തുനിന്ന് വാങ്ങുകയല്ലേ. അതിലും അവരും ഇപ്പോൾ ടൈറ്റ് വരാൻ തുടങ്ങി. ഇപ്പോൾ ഓപ്പൺ മാർക്കറ്റിൽ പീക്ക് അവറിലൊക്കെ നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെയാണ് മേടിക്കുന്നത്. അത് നമ്മളെന്താ ഒരു തകരാറ് വെച്ചാൽ നമ്മൾ ഉൽപ്പാദന മേഖലയ്ക്ക് നമ്മൾ ശ്രദ്ധിക്കാത്ത, കുറേ കാലമായി ശ്രദ്ധിക്കുന്നില്ല. അപ്പം മേടിച്ചിങ്ങനെ പോവുക എന്നുള്ളതാണ്. മൂവായിരം ടി എം സി വെള്ളമുണ്ട്, നമ്മൾ മുന്നൂറ് ടി എം സി ഉപയോഗിക്കുന്നുള്ളൂ. ഇടുക്കിയിൽ നമുക്ക് അമ്പത്തഞ്ച് പൈസയേ വരുള്ളൂ. അത് വരുമ്പോഴാണ് നമ്മൾ എട്ട് റുപ്യ തൊട്ട് ഇരുപത് റുപ്യ വരെ പീക്ക് അവറിൽ മേടിക്കേണ്ട ഒരു സ്ഥിതി. നമുക്ക് ധാരാളം സാധ്യതയുണ്ട്. അതിന് നിങ്ങളുടെയൊക്കെ സഹായ സഹകരണങ്ങൾ വേണം. എന്താ വെച്ചാൽ അതിലേറ്റവും തടസ്സം നിൽക്കുന്നത് മീഡിയയാണ്. എന്താ കാരണം വെച്ചാൽ ഒരാളൊരു ബാഗും തൂക്കി നിങ്ങളുടെ ഓഫീസിൽ വന്നാൽ മൃഗങ്ങൾക്ക് കിഴക്കും പടിഞ്ഞാറും പോകാൻ തടസ്സമുണ്ട് എന്ന് പറഞ്ഞാൽ അതൊരു വാർത്തയാക്കി കൊണ്ടുവന്ന് ആ പ്രോജക്റ്റ് നിൽക്കുകയാണ്. ഇപ്പോൾ കുരിയാർകുറ്റി ഇവിടെ വന്നു. എല്ലാ പണിയും കഴിഞ്ഞും ഈ ജനറേഷൻ കൊണ്ട് വച്ച ശേഷം എന്താ തടസ്സം അറിയും? മൃഗങ്ങൾ കിഴക്കും പടിഞ്ഞാറും പോകാൻ വരുന്നു, തടസ്സമുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ആ പ്രോജക്റ്റ് നിന്നത്. നമുക്കിട്ട് മറ്റൊരു സംസ്ഥാനത്തും ഇങ്ങനെയില്ല. നമ്മൾ അങ്ങനെ ഒരു അത് വാർത്ത വലിയ പ്രാധാന്യം കൊടുക്കും, ആ പ്രോജക്റ്റ് നിൽക്കുന്നൊരവസ്ഥ. അതൊക്കെ നമ്മളിപ്പോൾ അത് അനുഭവിക്കുകയാണ് ഇപ്പോൾ. അപ്പോൾ ഇനിയെങ്കിലും അപ്പോൾ അതിനുവേണ്ടി ഇന്നലെ ഞങ്ങൾ യോഗം കൂടി ഈ ഹൈഡൽ പ്രോജക്റ്റുകളിനെ ഒരു പ്രത്യേക റിവ്യൂ നടത്തി അത് എത്രയും വേഗം ഈ വർഷ ഈ ഈ ജൂൺ ജൂലൈയിൽ അടക്കം പൂർത്തിയാക്കേണ്ട ഒരു കൃത്യമായ ഒരു ചാർട്ട് തയ്യാറാക്കി. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് അടുത്ത കൊല്ലം ഒരു വലിയ വിഷമം വരാതെ കഴിക്കാൻ പറ്റും.
നമ്മൾ ഈ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവരുമ്പോഴും ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഈ വഴിവിളക്കുകൾ രാവിലെ ഏഴേ മുക്കാൽ എട്ട് മണി വരെ പ്രവർത്തിക്കുന്നുണ്ട്. അതിലൊക്കെ ഒരു നിയന്ത്രണം കൊണ്ടുവരണം.
അത് അത് നിങ്ങൾ അത് പഞ്ചായത്തുകാരാണത്, തദ്ദേശ ഭരണങ്ങളാണ് നോക്കേണ്ടത്. നിങ്ങൾ പറഞ്ഞ് ശ്രദ്ധയിൽപ്പെട്ടിരുന്ന് പഞ്ചായത്ത് വകുപ്പിനോടൊന്ന് അത് ബന്ധപ്പെടാനുള്ള ഒരു ശ്രമം നടത്തിയിട്ടുണ്ട്. ആരാ എൻ്റെ അടുത്ത് പറഞ്ഞു, രണ്ട് ദിവസം എം ആർ ഐയിൽ ഇന്നലെ കത്തിയത് ഒരാൾ എന്നെ വിളിച്ചു പറഞ്ഞു, അത് തദ്ദേശഭരണ വകുപ്പും നമ്മുടെ ഇലക്ട്രിസിറ്റിയും കൂടി ഒന്ന് ആലോചിച്ചിട്ട് അത് നിയന്ത്രണം കൊണ്ടുവരും. ഇനി പകൽ നമുക്ക് കുറവില്ല, രാത്രി മാത്രമാണ് നമുക്ക് കുറവുള്ളത്. അതാണ് അതിൻ്റെ പ്രശ്നം. രാത്രി മാത്രമേ പ്രശ്നമുള്ളൂ. അത് നേരത്തെ ആറ് മണി തൊട്ട് ഒമ്പത് മണി വരെ ആയിരുന്നു നമുക്ക് പീക്ക് അവറിൽ. ഇപ്പം അത് മാറി പത്ത് മണി തൊട്ട് രണ്ട് മണി വരെയാണ്. വെച്ചാൽ ഈ സോളാർ വന്നപ്പോൾ എ സി ഉപയോഗിക്കുന്നതിൻ്റെ രീതിയെ മാറി. ആറിരട്ടിയും പത്തിരട്ടിയൊക്കെയാണ് എ സി വർധനവ് വന്നിരിക്കുന്നത്. അതൊക്കെ നമ്മൾ സ്വയം എല്ലാവരും ഒന്ന് നിയന്ത്രിക്കണ്ടേ, അങ്ങനെ സഹകരിക്കണം എന്നാണ് എനിക്ക്.
പക്ഷേ കേന്ദ്രത്തിനോട് അന്ന് വൈദ്യുതി ആവശ്യപ്പെട്ടിരുന്നു, അന്ന് കരാറും ഇല്ല എന്ന പേരിലാണ് അന്ന് നൽകാതിരുന്നത്. എന്തെങ്കിലും അതിൽ പിന്നെ ഒരു തീരുമാനം ഉണ്ടായോ?
ഇല്ല, അതിലിപ്പോൾ കുറേ കരാറ് വച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. കുറേ കരാറ് വെച്ചിട്ടുണ്ട്, എനിക്ക് എൻ്റെ കണക്ക് വേറെയുണ്ട് വെച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ നമ്മൾ പോകുന്നത്. ഇപ്പോൾ അടുത്ത ജൂൺ ജൂലൈ അല്ല ജൂൺ വരെയുള്ള കരാറുകൾ നമുക്കിപ്പോൾ പക്ഷേ അപ്പോഴേക്കും മഴ പെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രശ്നമില്ലാണ്ട് കൊണ്ട് പോകും. അത് നിങ്ങളുടെ ഒരു സഹായ സഹകരണം വേണമെന്നാണ്.
അതായത് ആളുകൾ സ്വയം നിയന്ത്രണം കൊണ്ടുവന്നപ്പോൾ വലിയ രീതിയിൽ പ്രതിസന്ധി കുറഞ്ഞു വരുന്നുണ്ട്.
വലിയ പ്രതിസന്ധി കുറഞ്ഞു, ശരിക്കും നല്ല പ്രതിസന്ധിയെ കുറഞ്ഞു. ആളുകൾ സ്വയമായിട്ട് തന്നെ ചെയ്യാനുള്ളൊരു താല്പര്യം കാണിക്കാൻ തുടങ്ങി. അതിനൊരു പ്രത്യേകം അവരോടൊക്കെ നന്ദി പറയണം കേട്ടോ ഈ സമയത്ത്.